ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രമന്ത്രിയും എംപിയും എംഎൽഎയും രംഗത്തിറങ്ങി നേർക്കുനേർ പോരാട്ടം കാഴ്ചവെച്ച ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വോട്ടിംഗ് ശതമാനത്തിലെ കുറവ് മൂന്ന് മുന്നണികളെയും ആശങ്കയിലാക്കുന്നു. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ആറ്റിങ്ങലിൽ പോളിംഗ് രേഖപ്പെടുത്തിയത് 5% താഴെയാണ്. എന്നാൽ കൂട്ടിയും കിഴിച്ചും വരുമ്പോൾ അവസാനഘട്ടത്തിൽ വിജയം തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് മൂന്ന് മുന്നണികളുടെയും പ്രതീക്ഷ.
ഇത്തവണ ശക്തമായ ത്രികോണ മത്സരം നടന്ന മണ്ഡലങ്ങളിലൊന്നാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. നാട് മുഴുവൻ ഇളക്കിയായിരുന്നു പരസ്യ പ്രചാരണം. എന്നാൽ വോട്ടർമാരുടെ വിധിയെഴുത്തിൽ പോളിംഗ് 69.48% ഒതുങ്ങി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 74.13% പോളിംഗ്. UDFും LDFും വിജയപ്രതീക്ഷ വയ്ക്കുന്ന പല നിയമസഭാ മണ്ഡലങ്ങളിലും 5% താഴെ വരെ കുറവ് വന്നിട്ടുണ്ട്. BJPയും ഇവിടെ വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്നു. BJP ഇവിടെ കൂടുതൽ വോട്ടുകൾ നേടുകയാണെങ്കിൽ എങ്ങനെ ബാധിക്കുമെന്ന കാര്യത്തിൽ മറ്റ് രണ്ട് മുന്നണികൾക്കും ആശങ്കയും ഉണ്ട്. കഴിഞ്ഞ തവണ വോട്ടിംഗ് ശതമാനം കൂടിയത് UDFിന് അനുകൂലമായിരുന്നു. 2014-ന് സമാനമായ വോട്ടിംഗ് ശതമാനമാണ് ഇത്തവണയും ഉണ്ടായിട്ടുള്ളത്. അതിനാൽ ശതമാനക്കണക്കിൽ കണ്ണും വെച്ച് തന്നെയാണ് ഇടതിന്റെ വിജയപ്രതീക്ഷ. എന്നാൽ രണ്ട് തെരഞ്ഞെടുപ്പുകൾ കൊണ്ട് BJP ഉണ്ടാക്കിയ മുന്നേറ്റമാണ് ഇത്തവണ മണ്ഡലത്തിലെ വിജയപരാജയങ്ങളെ സ്വാധീനിക്കുക. 2014-ൽ 90,528 വോട്ട് മാത്രമായിരുന്നു ആറ്റിങ്ങൽ മണ്ഡലത്തിൽ BJP നേടിയത്. എന്നാൽ 2019-ൽ 2,48,000 ഇതുയർന്നു. തീരദേശ മണ്ഡലങ്ങളിലെല്ലാം മുന്നണികൾക്ക് വിജയപ്രതീക്ഷകൾ വാനോളമാണ്. ഇടതുപക്ഷ സ്ഥാനാർത്ഥി വി ജോയിക്ക് കൂടുതൽ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നത് തീരദേശ മണ്ഡലങ്ങളായ വർക്കല, ചിറയിൻകീഴ്, തൊട്ടടുത്ത ആറ്റിങ്ങൽ എന്നിവിടങ്ങളിലാണ്. എന്നാൽ കഴിഞ്ഞ തവണ കോൺഗ്രസിലെ അടൂർ പ്രകാശിനൊപ്പമാണ് ഈ മണ്ഡലങ്ങൾ നിന്നതെങ്കിൽ ഇത്തവണ LDF ഈ മണ്ഡലങ്ങളിലെല്ലാം 10,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവിടെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് LDFന്റെ പ്രതീക്ഷ. ആറ്റിങ്ങലിൽ 4.5%-വും ചിറയിൻകീഴിൽ 5ഉം വർക്കലയിൽ 2 ശതമാനത്തോളവും വോട്ടിന്റെ കുറവാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നെടുമങ്ങാട് നിയോജക മണ്ഡലത്തിൽ മാത്രമാണ് LDF മുന്നിലെത്തിയത്. നെടുമങ്ങാട് മണ്ഡലത്തിലും 5% കുറവുണ്ട്. 2014-ലെ വോട്ടിംഗ് ശതമാനത്തിന് തൊട്ടടുത്ത് നിൽക്കുന്നതാണ് ഇപ്പോഴത്തെ പോളിംഗ് നില. മലയോരത്തുകൂടി കണ്ണുവെച്ചാൽ കാട്ടാക്കട, അരുവിക്കര, വാമനപുരം മണ്ഡലങ്ങളിലാണ് UDFന്റെ പ്രതീക്ഷ. വോട്ടിംഗ് ശതമാനത്തിൽ വലിയ കുറവുണ്ടായത് ഈ മണ്ഡലങ്ങളിലാണ്. ശതമാനം കുറഞ്ഞെങ്കിലും ന്യൂനപക്ഷ വോട്ടുകളിലേറെയും പോൾ ചെയ്തത് തങ്ങൾക്കനുകൂലമാകുമെന്നാണ് പ്രതീക്ഷ. വാമനപുരത്ത് 4.5%-വും അരുവിക്കരയിൽ 5.5%-യും കാട്ടാക്കടയിൽ 6%-വും വോട്ടിന്റെ കുറവുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇത് ബാധിക്കില്ലെന്നാണ് UDF പക്ഷം. ഭൂരിപക്ഷം കുറഞ്ഞാലും വിജയമുറപ്പെന്നാണ് UDF ക്യാമ്പിന്റെ പ്രതീക്ഷ. ഈ മണ്ഡലങ്ങളിൽ ചെയ്യാതെ പോയതിൽ LDFന്റെ വോട്ടുമുണ്ടെന്നാണ് മുന്നണി രഹസ്യം. കഴിഞ്ഞ തവണ ലഭിച്ച വോട്ടിൽ നിന്ന് 1.5 ലക്ഷത്തോളം വോട്ടെങ്കിലും BJPയും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇരുമുന്നണികളിൽ നിന്നും കൂടുതൽ വോട്ടുകൾ ഇത്തവണ BJPയിലേക്ക് എത്തുമെന്നാണ് മണ്ഡലങ്ങളിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും മുന്നേറ്റമുണ്ടാകുമെന്നുമാണ് നേതൃത്വത്തിന്റെ വാദം. 3 ലക്ഷത്തിലേറെ വോട്ട് ലഭിച്ചാൽ വിജയിക്കാമെന്നും പ്രതീക്ഷകൾ പങ്കുവെക്കുന്നു. വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് മറ്റ് രണ്ട് മുന്നണികളെയുമാണ് ബാധിക്കുന്നതെന്നും BJP നേതൃത്വം പറഞ്ഞു വെക്കുന്നു. Amrita News, Thiruvananthapuram.